ശബരിമലയിൽ ദർശനം നടത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമു. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ശബരിമലയിൽ കർശന സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്.
പമ്പയിൽ നിന്ന് പ്രത്യേക വാഹനത്തിൽ പതിനൊന്നേ മുക്കാലോടെയാണ് രാഷ്ട്രപതി ശബരിമലയിലെത്തിയത്. രാഷ്ട്രപതിക്കൊപ്പം കുടുംബാംഗവും സുരക്ഷാ ഉദ്യോഗസ്ഥരും പതിനെട്ടാം പടി ചവിട്ടി. സന്നിധാനത്തെ രാഷ്ട്രപതിയെ മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. Revenue Devaswom secretary M G Rajamanickam, Thiruvithamkoor Devaswom board president P S Prashanth, Sabarimala തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര്, ശബരിമല മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി എന്നിവരും മന്ത്രിക്കൊപ്പം രാഷ്ട്രപതിയെ സ്വീകരിച്ചു. അയ്യപ്പനെയും ഉപദേവതകളെയും തൊഴുത രാഷ്ട്രപതി മാളികപ്പുറവും വാവരുസ്വാമി നടയും സന്ദർശിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉപഹാരം മന്ത്രി വി എൻ വാസവൻ രാഷ്ട്രപതിക്ക് സമ്മാനിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ടേകാലോടെ പ്രത്യേക വാഹനത്തിൽ രാഷ്ട്രപതി പമ്പയിലേക്ക് മടങ്ങി. നേരത്തെ ശബരിമലയിൽ അയ്യപ്പ ദർശനം നടത്താൻ പമ്പയിൽ നിന്ന് ഇരുമുടിക്കെട്ട് നിറച്ചാണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് പുറപ്പെട്ടത്. രാവിലെ പതിനൊന്ന് മണിയോടെ പ്രത്യേക വാഹന വ്യൂഹത്തിൽ പമ്പയിലെത്തിയ രാഷ്ട്രപതി പമ്പാ നദിയിൽ കാൽ കഴുകിയതിനു ശേഷം ഗണപതി ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രം മേൽശാന്തി വിഷ്ണു നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപതിക്കും സംഘത്തിനും കെട്ടുനിറച്ച് നൽകി. തുടർന്ന് പ്രത്യേക വാഹന വ്യൂഹത്തിലാണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് തിരിച്ചത്. News desk Doordarshan.